ഒൻപത് ദിവസത്തിന് ബഹിരാകാശത്തേക്ക് പോയി ഒൻപത് മാസം കഴിഞ്ഞ പത്തൊൻപതിന് രാവിലെ തിരികെ ഭൂമിയുടെ മടിത്തട്ടിലേക്ക് ധീരനായികയും സംഘവും തിരിച്ചെത്തി. വെറും ഒരാഴ്ച നീളുന്ന ദൗത്യത്തിനായി തിരിച്ചവർ ബഹിരാകാശ പേടകത്തിന്റെ സാങ്കേതിക തകരാറുകൾ മൂലം മാസങ്ങളോളം ബഹിരാകാശത്ത് കുടുങ്ങിപ്പോവുകയായിരുന്നു. ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിനാല് മൈലുകൾ, അതായത് നാനൂറ്റി ഒൻപത് കിലോമീറ്റർ അകലെയുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് ഇത്രയും കാലം അവർ താമസിച്ചത്. അവരെങ്ങനെയാണ് അവിടെ താമസിച്ചത് എന്നും എന്താണ് കഴിച്ചത് എന്നും എല്ലാവരുടെയും മനസ്സിലെ ചോദ്യമാണ്. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരിമിതമെങ്കിലും ഫ്രഷ് ഭക്ഷണങ്ങൾ ബഹിരാകാശ നിലയത്തിലെ യാത്രികർക്ക് ലഭ്യമാക്കാറുണ്ട്. ബഹിരാകാശത്ത് കഴിയുമ്പോൾ പിസയും പൊരിച്ച കോഴിയിറച്ചിയുമാണ് ഇരുവരും കഴിച്ചിരുന്നത്. ഇടയ്ക്കിടെ ചെമ്മീൻ കോക്ടെയിൽ കഴിക്കും, ഇടയ്ക്ക് ട്യൂണ മത്സ്യവും കിട്ടും. കുടിക്കാനായി ചായയോ കോഫിയോ തയ്യാറാക്കാനുള്ള സാധനങ്ങൾ നിലയത്തിൽ സ്റ്റോക്ക് ഉണ്ടാകും. മറ്റു പാനീയങ്ങളും ലഭിക്കും. പ്രഭാത ഭക്ഷണ ധാന്യങ്ങൾ, പൊടിച്ച പാൽ എന്നിവയും കിട്ടും. ബഹിരാകാശ യാത്രികർക്ക് കഴിക്കാനായി പ്രത്യേകം തയ്യാറാക്കിയതും പാക്ക് ചെയ്തതുമായ ഭക്ഷണമാണ് ലഭ്യമാകാറ്. യാത്രികരുടെ സന്തുലിതമായ ഡയറ്റും പോഷകവും ഉറപ്പിക്കുന്നതിനാണിത്. ഇവ ദീർഘകാലം സൂക്ഷിക്കുന്നത് ലക്ഷ്യമിട്ട് ഖരരൂപത്തിലോ ഫ്രീസ് ചെയ്തവയോ ആയിരിക്കും. കഴിക്കുന്നതിന് മുമ്പ് ഇവ റീഹൈഡ്രേറ്റ് ചെയ്യാനാകും. ട്യൂബുകൾ, ക്യാനുകൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവയിലാണ് ബഹിരാകാശ യാത്രികർക്കുള്ള ഭക്ഷണം പാക്ക് ചെയ്യുക. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രക്കാരെ എത്തിക്കുന്നത് പോലെ തന്നെ കാർഗോ ഫ്ലൈറ്റുകളുമുണ്ട്. ഇവയിലൂടെ I S എസിലേക്ക് യാത്രക്കാർക്ക് മതിയായ ഭക്ഷണ സാധനങ്ങളിൽ I S എസിലേക്ക് വരും. ഇവയിൽ ഫ്രഷ് പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്താറുമുണ്ട്. എന്നാൽ മൂന്ന് മാസത്തേക്ക് മാത്രമേ അത് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്ന് മാസം കഴിയുമ്പോഴേക്കും അതെല്ലാം തണുത്ത് മരവിച്ച് കട്ടിയായി പോകും. ജീവനക്കാർ പുതിയ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നത് പോഷകസമൃദ്ധമായ ഭക്ഷണക്രമം പാലിക്കുന്നതിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി ഭക്ഷണം തയ്യാറാക്കൽ എങ്ങനെയാണ്? മാംസവും മുട്ടയും ഭൂമിയിൽ മുൻകൂട്ടി പാകം ചെയ്തവയാണ്. വീണ്ടും ചൂടാക്കൽ മാത്രമേ ആവശ്യമുള്ളൂ. സൂപ്പ്, സ്റ്റൂ തുടങ്ങിയ നിർജ്ജലീകരണം ചെയ്ത ഭക്ഷണങ്ങൾ വീണ്ടും ദ്രാവക രൂപത്തിലാക്കാൻ ബഹിരാകാശ നിലയത്തിന്റെ അഞ്ഞൂറ്റി മുപ്പത് ഗാലൻ ശുദ്ധജല ടാങ്കിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കും. ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെ മൂത്രവും വിയർപ്പും റീസൈക്കിൾ ചെയ്ത് ശുദ്ധജലമാക്കി മാറ്റി വീണ്ടും ഉപയോഗിക്കും. I S S ഒരു ദിവസം ബഹിരാകാശ സഞ്ചാരിക്കായി കരുതി വെക്കുന്നത് മൂന്ന് ദശാംശം എട്ട് പൗണ്ട് ഭക്ഷണ സാധനങ്ങളാണ്. അതുകൂടാതെ സപ്ലിമെന്റുകളും നൽകും. സെപ്റ്റംബർ ഒൻപതിന് sunita williams നിലയത്തിലിരുന്ന് മീൽസ് കഴിക്കുന്ന ദൃശ്യങ്ങൾ നാസ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ശാസ്ത്രീയ സഹകരണത്തിനുള്ള പ്രധാന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫുട്ബോൾ മൈതാനത്തിന്റെ വലിപ്പത്തിലുള്ള ഗവേഷണ ലാബ് പ്രധാനമായും യു എസും റഷ്യയും കൈകാര്യം ചെയ്യുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ സുനിത ഇന്ത്യ സന്ദർശിച്ചിരുന്നു. തന്റെ രണ്ടാം ബഹിരാകാശ യാത്ര പൂർത്തീകരിച്ച ശേഷം സുനിത തന്റെ ഇഷ്ടഭക്ഷണത്തെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ബഹിരാകാശ പേടകത്തിൽ കഴിയവേ സുനിത വില്യംസിന് സമൂസയും കടുകിലയും പനിനീറും ചേർത്ത് വെച്ച കറിയുമായിരുന്നു ഭക്ഷണം. ഇന്ത്യൻ ഭക്ഷണത്തോടും സുനിതയ്ക്ക് വലിയ പ്രിയമാണ്. തന്റെ രണ്ടാം യാത്രയിൽ ഒരു പാക്കറ്റ് സമൂസ കൂടി അവർ കൊണ്ടുപോയിരുന്നു.
ഇന്ത്യൻ ഭക്ഷണത്തോടും സംസ്കാരത്തോടും ഇഷ്ടം പുലർത്തുന്ന ആളാണ് സുനിത. കൂടാതെ ഭക്ഷണത്തിന്റെ അഭാവം ഒരിക്കലും ബഹിരാകാശ നിലയത്തിൽ ഉണ്ടാകാറുമില്ല. അതിനാൽ തന്നെ ഭക്ഷണത്തിന്റെ അഭാവമല്ല സഞ്ചാരികളുടെ ഭാരം കുറയുന്നതിന് കാരണമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.